ലോക കേരള സഭയുടെ പ്ലസും മൈനസും പറയാൻ താൻ ആളല്ലെന്നും അതെല്ലാം തീരുമാനിക്കുന്നത് മാധ്യമങ്ങളാണെന്ന് പ്രമുഖ വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലി പറഞ്ഞു. ലോക കേരള സഭ നടത്തുന്നത് കേരള സർക്കാരാണ്. ക്ഷണിച്ചതിനാൽ പങ്കെടുക്കും. ഏത് സർക്കാർ ക്ഷണിച്ചാലും പങ്കെടുക്കും. നേരത്തെ ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഗുജറാത്തിലും സർക്കാർ പരിപാടികൾ പങ്കെടുത്തിരുന്നുവെന്നും യൂസഫ് അലി അബുദാബിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
എന്ന് പറയുന്നുണ്ട്. അതേസമയം വീണ്ടും വലിയ ധൂർത്താന്ന് പറയുന്നുണ്ട്. മുൻ വർഷങ്ങളുടെ തീരുമാനങ്ങൾ
അത് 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 ജയ്ഹിന്ദിൻ്റെ ലേഖകൻ എൻ്റെ ക്ലോസ് ഫ്രണ്ട് എൽവിസാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നെഗറ്റീവോ പോസിറ്റീവോ വരാൻ വേണ്ടിയിട്ടാണ്. ഞാനിതിലൊന്നും പ്രതിയല്ല. ലോക കേരള സഭ നടത്തുന്നത് അവിടുത്തെ ഗവൺമെൻറ്റാണ്. അവരാണത് തീരുമാനിക്കേണ്ടത്. നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്, അത് നമ്മൾ പോകും. കാരണം ഏത് ഗവൺമെൻറ് ക്ഷണിച്ചാലും പോകും. കാരണം ഞാൻ യു പി ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിന് പോവാറ്, എന്നാൽ ഹരിയാ ഹരിയാനയിൽ പോയി, വൈബ്രൻറ്റ് ഗുജറാത്തിന് പോയി.
വൈബ്രന്റ് വൈബ്രന്റ് ഗുജറാത്ത് പോയി.
അത് ഗവൺമെൻറ് നമ്മളെ ക്ഷണിച്ചാൽ നമ്മൾ പോകേണ്ടതാണ്. അതിൻ്റെ പ്ലസ് മൈനസൊക്കെ പത്രക്കാരും ബഹുമാനപ്പെട്ട എൻ്റെ എൽവിസ്റ്റുമാരും കൂടി തീരുമാനിക്കട്ടെ.